എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എങ്ങനെ ജയിക്കാം, പാസ്സാകാനുള്ള കുറച്ച് എളുപ്പവഴികളൊക്കെ, പിന്നെ അത് മാത്രമല്ല സി മാർക്ക് ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ, തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എങ്ങനെ ജയിക്കാം, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. പാസ് മാർക്ക് ആകാനുള്ള എളുപ്പവഴികൾ. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് വണ്ണിന്റെ പരീക്ഷയായാലും പ്ലസ് ടുവിന്റെ പരീക്ഷയായാലും അറുപത് മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമുമാണ് പ്ലസ് ടുവിൽ നടക്കാറ്. പ്ലസ് വൺ പ്ലസ് ടുവിൽ നടക്കാറ് അറുപത് മാർക്കിന്റെ പൊതുപരീക്ഷയും എൺപത് മാർക്കിന്റെ പൊതുപരീക്ഷയും. ഇതിൽ നിങ്ങൾക്ക് പതിനെട്ടും മറ്റിടത്ത് നിങ്ങൾക്ക്, സോറി ഒരു മിനിറ്റ്, അറുപത് മാർക്കിന്റെ എക്സാമിൽ പതിനെട്ടും എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാലും. അറുപത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത് പതിനെട്ട് മാർക്കാണ് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്. അറുപത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി റിട്ടേൺ എക്സാമിൽ പതിനെട്ട് മാർക്ക് ഒരു വിദ്യാർത്ഥി, സോറി പതിനെട്ടല്ല പതിനെട്ടല്ല പതിനാറ് മാർക്ക്. അറുപത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി, സോറി പതിനെട്ടാണ് കേട്ടോ, അറുപത് മാർക്കിന്റെ എക്സാമിൽ പതിനെട്ട് മാർക്കാണ് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്കും ഒരു വിദ്യാർത്ഥി റിട്ടേൺ എക്സാമിൽ എഴുതിയെടുക്കണം. അങ്ങനെയാണെങ്കിലേ വിദ്യാർത്ഥിക്ക് പാസ്സാകാൻ പറ്റൂ. ഇപ്പോൾ ജസ്റ്റ് പാസ്സാകാൻ ആയാൽ മതി, എനിക്ക് എനിക്ക് ജസ്റ്റ് പാസ്സായാൽ മതി എന്നുള്ളവരുണ്ടെങ്കിൽ, ജസ്റ്റ് പാസ്സാകാൻ ആഗ്രഹിക്കുന്നവർക്ക് തന്നെ വേണമെങ്കിൽ നല്ല മാർക്കോടെ തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് പറയാം. ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ മറ്റേ എന്താണ് H S S C live അല്ലെങ്കിൽ എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന വെബ്സൈറ്റുകളിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു അഞ്ചാറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം എച്ച് എസ് എസ് സി ലൈവിലും അല്ലെങ്കിൽ എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന ഈ രണ്ട് വെബ്സൈറ്റ് ഉണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ വെബ്സൈറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. H S S live and H S S reporter. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മിനിമം ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ശേഷം നിങ്ങൾ ഇരുന്ന് നോക്കുക, ഏതൊക്കെ ചോദ്യങ്ങളാണ് സ്ഥിരമായി ആവർത്തിച്ച് ചോദിക്കുന്നത്. അങ്ങനെ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോവുക. സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ജസ്റ്റ് പാസ് ആഗ്രഹിച്ചാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ പോലും നിങ്ങൾക്ക് അറുപത് ടു എഴുപത് മാർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് നേടാം. നിങ്ങൾ ജസ്റ്റ് പാസ്, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ ജസ്റ്റ് പാസ് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾ ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ പോലും നിങ്ങൾക്കൊരു അറുപത് ടു എഴുപത് മാർക്ക് കിട്ടും. ഇനി എൺപത് ഫുൾ മാർക്ക് വേണം എന്നുണ്ട ഉള്ളവരുണ്ടെങ്കിൽ മാത്രമേ ഫുള്ള് പഠിക്കേണ്ടതായിട്ടുള്ളൂ. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? സി സി ഇ മാർക്ക് ഒരു കാരണം വെച്ചാലും വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കുന്നതല്ല. സി ഇ മാർക്ക് നിങ്ങളുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ വേണ്ടി മാത്രമാണ് സഹായിക്കുക. സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. സി ഇ മാർക്ക് നിങ്ങളുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ വേണ്ടി മാത്രമാണ് സഹായിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ പതിനെട്ട് മാർക്ക് കിട്ടിയൊരു വിദ്യാർത്ഥി ജയിച്ചു, ഇരുപത്തെട്ട് മുപ്പത്തെട്ട്, ആ വിദ്യാർത്ഥി ടോട്ടൽ മുപ്പത്തെട്ട് കിട്ടും. അതുപോലെ തന്നെ ഇരുപത്തിനാല് മാർക്ക് കിട്ടി ജയിച്ചൊരു വിദ്യാർത്ഥിക്ക് മുപ്പത്തിനാല് നാൽപ്പത്തിനാല്. നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ വേണ്ടി മാത്രമാണ് സി ഇ മാർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കും. ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കും. നിങ്ങളിപ്പോൾ എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സ്കൂളുകളിൽ എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ സ്കൂളുകളിൽ എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ക്ലീനിങ്ങും മറ്റ് സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേഴ്സൻറ്റേജ് മാർക്കാണ് എൻ എസ് എസ് ലഭിക്കുക. അതായത് പ്ലസ് ടുവിന്റെ മാർക്ക് എന്ന് പറയുന്നത് നൂറ് പെർസെൻറ്റേജ് ആണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ടു ആയിരത്തി ഇരുന്നൂറ്, അപ്പം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ്, അപ്പം നൂറ് പെർസെൻറ്റേജ് ആണ്. ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് സ്കോർ ചെയ്യുന്നൊരു വിദ്യാർത്ഥിക്കാണ് എന്ത് ചെയ്യുന്നത്, നൂറ് പെർസെൻറ്റേജ് ആകുക. അപ്പോൾ ആ നൂറ് പെർസെൻറ്റേജിൽ രണ്ട് പെർസെൻറ്റേജ് എന്തായിരിക്കും, നിങ്ങൾക്ക് എന്ത് കിട്ടും, എൻ എസ് എസ് പോലുള്ള ഗൈഡിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ കിട്ടും. നിങ്ങൾ എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, N S N S S പോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പെർസെൻറ്റേജ് മാർക്ക് അതിലൂടെ ലഭിക്കും. അത് നിങ്ങളുടെ പ്ലസ് ടു മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പെർസെൻറ്റേജ് ലഭിക്കും. അത് നിങ്ങൾക്ക് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കല്ല, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുക. നിങ്ങൾ പ്ലസ് ടുവിലെത്തുമ്പോൾ, പ്ലസ് വൺ പഠിക്കുന്നവരുണ്ടെങ്കിൽ പ്ലസ് ടു എത്തുമ്പോൾ നിങ്ങൾക്കും ലഭിക്കും. ഗ്രേസ് മാർക്ക് ജയിക്കാൻ സാധിക്കും. തോൽക്കുമെന്ന് പേടിയുള്ളവർ, ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങൾ ജസ്റ്റ് പാസ് ആകാനുള്ളതെങ്കിൽ പഠിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് H S S C live അല്ലെങ്കിൽ എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ മിനിമം ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ചോദ്യമാണ് സ്ഥിരമായി ആവർത്തിക്കുന്നത്, ആ സ്ഥിരമായി ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ പോലും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നു ഒരു ഇരുപത്തിനാല് മാർക്ക് മാത്രം നിങ്ങൾ ലക്ഷ്യമിട്ട് പോകാതെ, ഇപ്പോൾ ജസ്റ്റ് പാസ് എന്ന് മാത്രം നിങ്ങൾ ലക്ഷ്യമിടാതെ, ഞാൻ ഇപ്പോഴും പറയുന്നു നിങ്ങൾ ഈ മറ്റേ എന്താ ഒന്ന് ജയിച്ചാൽ മാത്രം മതി, വെറുതെ ജയിച്ചു പോയിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്ക് ഡിഗ്രിക്കുൾപ്പെടെ ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥികളോടാണ്, പ്ലസ് വൺ വിദ്യാർത്ഥികളോട്, പ്ലസ് വണ്ണുകാരോടായാലും പ്ലസ് ടു വിദ്യാർത്ഥികളോടും പറയുന്നത് നിങ്ങൾക്ക് ഡിഗ്രിക്കൊക്കെ നല്ലൊരു അഡ്മിഷൻ വേണം, നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി പഠിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് എയ്റ്റി പെർസെൻറ്റേജ് എബോവ് മാർക്ക് നിങ്ങൾക്ക് വേണം. എന്നാൽ മാത്രമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റിലെങ്കിലും നിങ്ങൾക്ക് സീറ്റ് കിട്ടുക. മിനിമം എയ്റ്റി പെർസെൻറ്റേജിന് എബോവ് എയ്റ്റി പെർസെൻറ്റേജിന് എബോവ് മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഡിഗ്രിക്ക് സ്പോട്ട് അഡ്മിഷനിലെങ്കിലും സീറ്റ് കിട്ടുകയുള്ളൂ. കാരണം ഗവൺമെൻറ് കോളേജിൽ ഇപ്പോൾ നിങ്ങളിപ്പം പ്ലസ് ടു പഠിക്കുമ്പോൾ ഓർക്കും വലിയ ഇത് കാര്യം വന്നു. പക്ഷേ നിങ്ങൾ ഡിഗ്രി അഡ്മിഷന് വേണ്ടി കൊടുത്തു കഴിയുമ്പോൾ അവിടെ എന്ത് ചെയ്യും? നൂറുള്ളവർ കാണും, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ് പെർസെൻറ്റേജ് ഉള്ളവർ കാണും. അങ്ങനെയുള്ളവർക്കെല്ലാം കൊടുക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പ്ലസ് ടു പോലെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ ചിലപ്പം സയൻസിന് അറുപത്തഞ്ച്, ഹ്യൂമാനിറ്റീസിന് അറുപത്തഞ്ച്, കൊമേഴ്സിന് അറുപത്തഞ്ച് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കാണും. പക്ഷേ എന്നാൽ ഡിഗ്രിക്ക് അങ്ങനെയില്ല. മാക്സിമം പോയാൽ ഒരു ക്ലാസ്സിൽ നാൽപ്പത്. ഇപ്പോൾ ബി എ ഹിസ്റ്ററി ആണെങ്കിൽ നാൽപ്പത്, ബി എ പൊളിറ്റിക്സ് ആണെങ്കിൽ നാൽപ്പത്, അങ്ങനെ നാൽപ്പത് സീറ്റൊക്കെ മാത്രമേ കാണുകയുള്ളൂ. പ്ലസ് ടു പോലെ അറുപത് അറുപത്തഞ്ച് സീറ്റുകളൊന്നും എവിടെയും കാണുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രിക്കൊക്കെ നല്ലൊരു സീറ്റ്, ഡിഗ്രിക്കൊക്കെ നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുക. ഒരു എൺപത് ശതമാനത്തിന് മേലെയൊക്കെ നിങ്ങൾക്ക് മാർക്ക് വേണം. എല്ലാവരും എൺപത് ശതമാനം, എല്ലാവർക്കും ചിലപ്പോൾ എൺപത് ശതമാനം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി, ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എടുക്കാലോ. എത്രത്തോളം എന്നെ കൊണ്ടാവുമോ, എന്നെ കൊണ്ട് എത്രത്തോളം ആകാൻ പറ്റുമോ അത്രത്തോളം എന്ത് ചെയ്യുക, എടുക്കുക. എന്നെ കൊണ്ട് എത്രത്തോളം മാർക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പ്ലസ് ടുവിലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് നിങ്ങൾക്ക് മലയാളത്തിലും എക്സാം എഴുതാം. ഇംഗ്ലീഷും മലയാളം ഒഴികെ ബാക്കിയെല്ലാ വിഷയങ്ങളും മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, മാർക്ക് സ്കോർ ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പഠിക്കുക, ആവുന്ന മാർക്ക് സ്കോർ ചെയ്യുക. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, കഴിവിൻ്റെ പരമാവധി നിങ്ങൾ നേടണം. പ്ലസ് വൺ വിദ്യാർത്ഥിയായാലും പ്ലസ് ടു വിദ്യാർത്ഥിയായാലും നിൻ്റെ നീ നിൻ്റെ കഴിവിൻ്റെ പരമാവധി നേടണം. എന്നാൽ മാത്രമാണ് നിനക്ക് അതിലൊരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, ജസ്റ്റ് പാസ്സായി പോട്ടൊന്നും ജസ്റ്റ് പാസ് മതിയെന്ന്. ഇപ്പോൾ ഡിഗ്രിക്കൊന്നും പോകാൻ പ്ലാനില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് പാസ് ഓക്കെ. പക്ഷേ നിങ്ങൾ ഒരു ഡിഗ്രിയൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പാസ് കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ജസ്റ്റ് പാസിനൊന്നും എന്ത് ചെയ്യില്ല, ജസ്റ്റ് പാസ്സായാൽ പോലും നിങ്ങൾക്കൊന്ന് ഡിഗ്രിയിൽ പഠിക്കാൻ പറ്റും. വല്ല സെൽഫ് ഫിനാൻസ് കോളേജുകൾ, വല്ല പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ നിങ്ങൾ പൈസ കൊടുത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും വർഷം. നിങ്ങൾ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ കൊടുത്ത് നിങ്ങൾ സെൽഫ് ഫിനാൻസിൽ പഠിക്കേണ്ടി വരും. സെൽഫ് ഫിനാൻസിൽ പഠിക്കുകയാണ്, ഞാനിപ്പോഴും പറയുന്നു, പ്രൈവറ്റിൽ സെൽഫ് ഫിനാൻസിൽ പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കൊന്നും നിർബന്ധമല്ല. എന്ത് മാത്രം മതി, പ്ലസ് ടു ഒന്ന് പാസ്സായാൽ മതി. നിങ്ങൾക്ക് പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ, പൈസ വാരിക്കോരി എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടും. സെൽഫ് ഫിനാൻസിൽ നിങ്ങൾക്ക് പൈസ എറിഞ്ഞാൽ സീറ്റ് കിട്ടും. സെൽഫ് ഫിനാൻസ് സെൽഫ് ഫിനാൻസ് കോളേജിൽ പൈസ എറിഞ്ഞാണ് സീറ്റുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, സെൽഫ് ഫിനാൻസിൽ നിങ്ങൾക്ക് പോകാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്കവിടെ മാർക്ക് നിർബന്ധമല്ല, നിങ്ങളുടെ പൈസയാണ്. പൈസ ഉള്ളവർക്ക് സെൽഫ് ഫിനാൻസിൽ പോകാം. പൈസ എറിഞ്ഞിട്ടാണ് സെൽഫ് ഫിനാൻസിൽ അഡ്മിഷൻ കൊടുക്കുക. പക്ഷേ ഗവൺമെൻറ് കോളേജിൽ, പക്ഷേ ഒരു ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ മാർക്ക് വളരെ നിർബന്ധമായിരിക്കും. ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കണമെന്നുണ്ടെങ്കിൽ മാർക്ക് മസ്റ്റാണ്, മാർക്ക് നിർബന്ധമാണ്. മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ സീറ്റ് കിട്ടൂ. സെൽഫ് ഫിനാൻസിൽ പോകാൻ നിങ്ങൾ ജയിച്ചാൽ മാത്രം മതി. കാരണം സെൽഫ് ഫിനാൻസിൽ എന്ന് പറയുന്നത് മാർക്ക് വേണ്ട എന്ന് പറഞ്ഞ കാരണം നമ്മൾ പൈസ കൊടുത്ത് അഡ്മിഷൻ എടുക്കുന്നതാണ്. നമ്മൾ ഇരുപതിനായിരവും ഇരുപത്തയ്യായിരവും മുപ്പതിനായിരം രൂപയൊക്കെ കൊടുത്ത് അഡ്മിഷൻ എടുക്കുന്നതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് പാസ് പോരെ. പക്ഷേ ഗവൺമെൻറ് കോളേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മിനിമം പോയി കഴിഞ്ഞാൽ പി ടി എ ഫണ്ട് ഒരു മൂവായിരം രൂപയും പിന്നെ കോഷൻ ഡിപ്പോസിറ്റ് ആയിട്ടൊരു മുന്നൂറ്റമ്പത് രൂപയും, ടോട്ടൽ പോകണ ഒരു നാലായിരം രൂപ. അതിനപ്പുറം നിങ്ങൾക്കൊരു അഡ്മിഷൻ ചിലവിനായിട്ട് വരുന്നില്ല. നാലായിരം അയ്യായിരം രൂപ, അതിനപ്പുറം ഒരു അഡ്മിഷൻ ചിലവായിട്ട് വരുന്നില്ല. സെൽഫ് ഫിനാൻസിലാണെങ്കിൽ ഇരുപത്തയ്യായിരം ടു മുപ്പതിനായിരം രൂപ ആകുന്നിടത്ത് ഗവൺമെൻറ്റിലാണെങ്കിൽ ഒരു അയ്യായിരം രൂപയോളം ആവുള്ളൂ. ഗവൺമെൻറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഒരു അയ്യായിരം രൂപയിൽ അഡ്മിഷൻ ചിലവ് ഒതുങ്ങി കിട്ടും. അത് സെൽഫ് ഫിനാൻസ് ആണെങ്കിൽ ഇരുപത്തയ്യായിരം ടു മുപ്പതിനായിരം രൂപ വരെ പോകും. അപ്പോൾ ഇതാണ് ഗവൺമെൻറ്റും സെൽഫ് ഫിനാൻസും തമ്മിലുള്ള ഏക വ്യത്യാസം, ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ മുന്നേറുക. തീർച്ചയായും ഇനിയും നിങ്ങൾക്ക് സഹായം ടിപ്സുകളുമായിട്ട് നമ്മൾ വീണ്ടും വരും. പുതിയൊരു കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.